അപ്പോൾ തൻ്റെ ദക്ഷിണ ചോദ്യത്തിലൂടെ അതുവരെ ഭാരതത്തിലുണ്ടായിരുന്ന ദക്ഷിണ സ്വീകാരങ്ങളുടെ ചരിത്രം തന്നെ ദ്രോണർ തിരുത്തി കുറിച്ചു എന്നതാണ്. ദക്ഷിണകളുടെ ചരിത്രത്തിന് തൻ്റെ ദക്ഷിണ ചോദ്യം കൊണ്ട് ഒരു വ്യതിയാനമുണ്ടാക്കി എന്നതാണ് ദ്രോണരുടെ വ്യക്തിത്വത്തിൻ്റെ അന്യാദൃശത്വം. വേദങ്ങൾ മുതൽ നമുക്ക് കാണാം ഇങ്ങനെ ഗുരുക്കന്മാർക്ക് ദക്ഷിണ കൊടുക്കുന്ന ഭാരതത്തിലെ വിദ്യാഭ്യാസ, സാമൂഹിക, ആധ്യാത്മിക, സാംസ്കാരിക സമ്പ്രദായം. ആദ്യം ഈ നൂറ്റിയഞ്ച് ശിഷ്യന്മാരെയും നിർത്തിക്കൊണ്ട് അവരോട് അദ്ദേഹം, നിങ്ങൾ എനിക്ക് പാഞ്ചാല രാജ്യം ആക്രമിച്ച് പാഞ്ചാലനെ കീഴ്പ്പെടുത്തി തരണം എന്ന ദക്ഷിണ ചോദിച്ചപ്പോൾ തോന്നിയ ഒരു ധാർമ്മികമായ, വൈകാരികമായ, സദാചാരപരമായ, നൈതികമായ ഒരു നീരസം, ഒരമർഷം നമുക്കിപ്പോൾ ഇല്ലാതെയായി. എന്താണ് തൻ്റെ ദക്ഷിണ ചോദ്യത്തിലൂടെ അദ്ദേഹം അന്നുവരെ ഉണ്ടായിരുന്ന ദക്ഷിണ കൊടുക്കലുകളുടെയും ദക്ഷിണ പ്രദാനങ്ങളുടെയും ദക്ഷിണ സ്വീകാരങ്ങളുടെയും ചരിത്രത്തെ അദ്ദേഹം നിസ്സാരീകരിച്ചു കളഞ്ഞു. ഇതാണ് ദ്രോണരുടെ മഹത്വം. ഈ മഹത്വം കാണണം. അതിലൂടെ എന്തും സാധിച്ചു. ഇതിഹാസത്തിൻ്റെ മഹനീയമായ നാടകീയതയ്ക്ക് ഭാവിയിൽ യുദ്ധം വരാൻ പോവുകയാണ്. അങ്ങനെ ഒരു യുദ്ധം വരും എന്ന് ദ്രോണർക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം ശ്രീകൃഷ്ണൻ്റെ കാര്യത്തിലാണെങ്കിൽ ശ്രീകൃഷ്ണന് അതറിയാമായിരുന്നു എന്ന് നമുക്ക് വാദിക്കാം. അദ്ദേഹത്തിന് സർവജ്ഞതയുള്ള ഉള്ളതുകൊണ്ട് ഇദ്ദേഹം അങ്ങനത്തെ സർവജ്ഞനല്ല. അസാധാരണനായ ഒരു വേദജ്ഞൻ, അസാധാരണനായ ധനുർവേദ പണ്ഡിതൻ, അസാമാന്യമായ പ്രയോഗ വൈദഗ്ധ്യമുള്ള ധനുർവേദ ജ്ഞാനി എന്നൊക്കെയാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാവുന്നത്. അപ്പോൾ തൻ്റെ ശിഷ്യൻ്റെ മുമ്പിൽ ഈ ശിഷ്യൻ്റെ ആയോധന വൈദഗ്ധ്യം എപ്പോഴെങ്കിലും തനിക്കെതിരെ പ്രകടിപ്പിക്കാൻ അവസരമുണ്ടായാൽ അത് പ്രകടിപ്പിക്കാൻ അയാൾക്ക് മുൻകൂട്ടി ഉറപ്പ് കൊടുക്കുക എന്ന് പറയുന്ന ഒരു ഹൃദയ വിശാലത സാധാരണ ആചാര്യന്മാർക്കുണ്ടാകുന്നതല്ല. സാധാരണ ആചാര്യന്മാർക്കത് ഉണ്ടാവുകയില്ല. എന്തേ ആചാര്യൻ പറയൂ, ഈ വിദ്യ നീ എനിക്കെതിരെ പ്രയോഗിക്കരുത് എന്നായിരിക്കും പറയാൻ തോന്നുക. ആ ഒരു ഈ മാംസബദ്ധമായ ശരീരം എന്നുള്ള നിലയിൽ, ലൗകിക ജീവി എന്നുള്ള നിലയിൽ, ഒരു ഭൗതിക ജീവി എന്നുള്ള നിലയിൽ എന്തായിരിക്കും ഒരാചാര്യൻ ആവശ്യപ്പെടുക? താൻ അഭ്യസിച്ച വിദ്യകളെല്ലാം ശിഷ്യന് ഉപദേശിച്ചു കൊടുത്തതിന് ശേഷം എന്തായിരിക്കും പറയാൻ തോന്നുക? നീ ഇതൊന്നും എൻ്റെ നേരെ പ്രയോഗിക്കല്ലേ കുഞ്ഞേ എന്നായിരിക്കും പറയാൻ തോന്നുക. അതല്ല പറഞ്ഞത്. അവിടെയാണ് ഭീഷ്മർ ഈ അല്ല ദ്രോണർ ഭീഷ്മരേക്കാളും ഉയർന്നു നിൽക്കുന്നത്. അവിടെയാണ് ദ്രോണർ അദ്ദേഹത്തെ ധനുർവിദ്യ അഭ്യസിപ്പിച്ച അഗ്നിവേശനേക്കാളും തൻ്റെ വിദ്യകളെല്ലാം സൗജന്യമായി കൊടുത്ത പരശുരാമനേക്കാളും ഉയർന്നു നിൽക്കുന്നത്. അത് ആർക്കും അഭിഗമിക്കാൻ വയ്യാത്ത ഒരു ഉയർച്ചയാണ് താനും. അപ്രാപ്യമായ ഒരു മാനസിക ഭാവമാണ്. ഒരു ആചാര്യൻ്റെ മറ്റാർക്കും കാണാത്ത മഹനീയമായ ഔദാര്യം. ഈ ഔദാര്യമുണ്ട് അദ്ദേഹത്തിന്. പിന്നെ ഈ ഔദാര്യം ആവശ്യമാണ് താനും. എങ്ങോട്ടാണ് കഥ പ്രയാണം ചെയ്യുന്നത്? കഥ പ്രയാണം ചെയ്യുന്നത് ഭാരതത്തിലെ എല്ലാ പുരുഷന്മാരെയും മനുഷ്യൻ്റെ ആസുരമായ അനിയന്ത്രിതമായ പ്രഭാവത്തിൻ്റെ മഹാഅഗ്നിയിൽ ഹോമിച്ചൊടു ഒടുക്കിയ കുരുക്ഷേത്ര യുദ്ധത്തിലേക്കാണ് കഥ പ്രയാണം ചെയ്യുന്നത്. അതിന് ഈ ഒരു ദക്ഷിണ വളരെ സ്വാഭാവികമായ തരത്തിൽ വ്യാസൻ കഥയ്ക്ക് യാതൊരു കോട്ടവും സംഭവിക്കാതെ അതിൽ സംഗ്രഹിച്ചു വെച്ചു എന്നതാണ് വ്യാസൻ്റെ കഥാകൃത്ത് അല്ലെങ്കിൽ ഇതിഹാസകൃത്ത് അല്ലെങ്കിൽ കഥാകാരൻ അല്ലെങ്കിൽ ഇതിഹാസകാരൻ എന്ന നിലയിലുള്ള വ്യാസൻ്റെ സർഗവൈഭവം, വ്യാസൻ്റെ സൃഷ്ടിപാടവം. അതിനെയാണ് നാടകീയത എന്ന് വിളിക്കുന്നത്. അല്ലാതെ ഈ ഫ്ലാഷ് ബാക്കിൽ കഥ അവതരിപ്പിക്കുന്നതിനല്ല. ഇപ്പോൾ കാളിദാസൻ്റെ നാടകം തുടങ്ങുന്നത് എങ്ങനെയാണ്? അനസൂയ പ്രിയവ്രതമാരും ശകുന്തളയും മുല്ലവള്ളിക്കോ അല്ലെങ്കിൽ ചെടികൾക്കോ നനയ്ക്കുന്ന തരത്തിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. എങ്ങനെയാണതൊരു നരേറ്റീവ് പോയമാണെങ്കിൽ, ആഖ്യാനാത്മക കാവ്യമായിരുന്നുവെങ്കിൽ അതെങ്ങനെയാണ് തുടങ്ങേണ്ടിയിരുന്നത്? വിശ്വാമിത്രനും മേനകയ്ക്കും കൂടി ശകുന്തള ജനിക്കുന്നിടം മുതലാണ്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട സംഭവം എടുത്തിട്ട് മറ്റ് എടുത്തിട്ട് മറ്റ് അപ്രധാന സംഭവങ്ങളെല്ലാം ആ പ്രധാനപ്പെട്ട സംഭവത്തിൻ്റെ പിന്നിലൂടെ ആവിഷ്കരിച്ച് കാണിക്കുന്നതാണ് ഫ്ലാഷ് ബാക്ക് എന്ന് ഇന്നത്തെ പുതിയ ഭാഷയിൽ പറയുന്നത്. ഗതകാല അനുഭവങ്ങളുടെ സ്മരണം, അതാണ് ഫ്ലാഷ് ബാക്ക്. അതിനെയാണ് നാടകീയതയായി തെറ്റിദ്ധരിക്കുന്നത്. അല്ല, അതല്ല നാടകം. നാടകമെന്ന് പറഞ്ഞാൽ മഹനീയമായ കാവ്യം എന്നാണ് അർത്ഥം. നാടകാന്തം നാടകാന്തം കവിത്വം കവിത്വം എന്ന് പറയുന്നത് മഹനീയമായ കാവ്യം, ജീവിതത്തിൻ്റെ മഹനീയമായ ആവിഷ്കാരം എന്നർത്ഥത്തിലാണ്. വെറുതെ ദശരൂപകങ്ങളിൽപ്പെട്ട നാടകം എന്നർത്ഥത്തില. പത്ത് തരം രൂപകങ്ങളുണ്ട്. ആ രൂപകങ്ങളിൽ ഏറ്റവും അവസാനത്തെ പത്താമത്തേതാണ് നാടകം എന്ന് പറയുന്ന രൂപകം. ആ രൂപകം എന്ന അർത്ഥത്തിലല്ല നാടകം എന്നത് പലപ്പോഴും വ്യാസൻ പ്രയോഗിക്കുന്നത്. പിന്നെ എന്തർത്ഥത്തിലാണ്? ജീവിതത്തിൻ്റെ മഹനീയമായ ആവിഷ്കാരം, ജീവിതത്തിൻ്റെ അതിവ്യാപ്തമായ സംഭവ പരമ്പരകളെയും അനുഭവ സഞ്ചയങ്ങളെയും ഒന്നും വിട്ടുകളയാതെ ഏറ്റവും ബൃഹത്തായ ഒരു ക്യാൻവാസിൽ മറ്റാർക്കും ആവിഷ്കരിക്കാൻ വയ്യാത്ത കലാ വൈദഗ്ധ്യത്തോടുകൂടി ആവിഷ്കരിച്ച് ഫലിപ്പിക്കുക എന്ന, എന്നിട്ട് ആ ഒരു കൃതിയെ നോക്കി ആളുകൾ ജീവിതം പഠിക്കുക എന്ന നിലയിലേക്ക് അദ്ദേഹം ഉയർ ഉയർത്തി. എന്ന് വെച്ചാൽ ജീവിതത്തിൻ്റെ പാഠ്യഗ്രന്ഥമായി ഇതിഹാസം. ഇത് മഹത്തായൊരു രചനാരീതിയല്ലേ? അങ്ങനെ ഒരു രചയിതാവുണ്ടോ? അങ്ങനെ ഒരു സ്രഷ്ടാവുണ്ടോ? ജീവിതത്തിൻ്റെ പാഠ്യഗ്രന്ഥമായി അത് ഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ വേദിയിൽ ഇപ്പോഴും ഇരിക്കുന്നു. നമുക്കിപ്പോഴും ചെന്ന് ആ കൃതിയോട് നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾക്ക് പരിഹാരം ചോദിക്കാം. ഇത് കാളിദാസൻ്റെ കാവ്യത്തോട് ചോദിക്കാനൊക്കില്ല, ഇത് ഭവഭൂതിയുടെ നാടകത്തോട് ചോദിക്കാനൊക്കില്ല, ഭാസൻ്റെ നാടകത്തോട് ചോദിക്കാനൊക്കില്ല. എൻ്റെ ജീവിതത്തിൽ ഇന്ന പ്രശ്നമുണ്ടായിരിക്കുന്നു, ഞാനതിനെ എങ്ങനെ തരണം ചെയ്യണമെന്ന് ഭാരതത്തിലെ മറ്റ് കൃതികളോട് ചോദിക്കാനൊക്കില്ല, രാമായണത്തോട് പോലും ചോദിക്കാനൊക്കില്ല. രാമായണത്തിൽ ഒതുങ്ങിയ സ്വഭാവങ്ങളാണ്. രാമൻ്റെ ജീവിതത്തിലെ വളരെ ഒതുക്കമുള്ള സ്വഭാവത്തോടു കൂടിയ ആളാണ് രാമൻ. ഇപ്പോൾ രാമായണത്തോട് ചോദിച്ചെന്നാൽ അതിന് ഉത്തരം കിട്ടുകയില്ല. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരമായി മഹാഭാരതം നമ്മളുടെ മുമ്പിൽ ജീവിതത്തിൻ്റെ ശോധക ഗ്രന്ഥവും ജീവിതത്തിൻ്റെ നാട്യഗ്രന്ഥവും ജീവിതത്തിൻ്റെ പാഠ്യവുമായി പരിശോഭിക്കാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ ഈ സർഗവൈഭവമാണ്. അതങ്ങനെ സംഭവിച്ചു എന്ന് കരുതിയാൽ മതി, അല്ലാതെ അതിന് വിശദീകരണമൊന്നുമില്ല. ഒരു മഹാസ്രഷ്ടാവ് അദ്ദേഹം പോലും അറിയാതെ ഒരു കൃതി രചിച്ചു വന്നപ്പോൾ അതങ്ങനെ ഭവിച്ചു എന്നേ നമുക്കതിനെക്കുറിച്ച് വിചാരിക്കാനാവും. അപ്പോൾ അദ്ദേഹം ദ്രോണർ ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഏതോ ഒരു അജ്ഞാതമായ നിർദ്ദേശത്തിൻ്റെ പ്രേരണയ്ക്ക് വശംവദനായി തൻ്റെ തൻ്റെ ശിഷ്യൻ രാത്രിയിലും ആയുധാഭ്യാസം പരിശീലിക്കുന്നത് കണ്ട്, ഉറക്കം നിന്ന് ആയുധാഭ്യാസം പരിശീ ആയുധം അഭ്യസിക്കുന്നത് കണ്ട്, അല്ലെങ്കിൽ ആയുധത്തിൻ്റെ പ്രയോഗം പരിശീലിക്കുന്നത് കണ്ട് സന്തുഷ്ടചിത്തനായ വേളയിൽ താൻ തൻ്റെ തന്നെ വ്യക്തിത്വത്തെ മറന്ന്, തൻ്റെ തന്നെ കൽപ്പിതമായ നിയന്ത്രിതമായ അനുശീലിതമായ വ്യക്തിത്വത്തെ മറന്ന് സ്വയം വിടർന്ന ഒരവസ്ഥയാണ് നാം കാണുന്നത്. അതൊരു സ്വയം വിടരലാണ്. ഒരു പൂ വിടരുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ ഹൃദയം ഇത് കണ്ട് വിടർന്നുപോയി. അങ്ങനെ വിടർന്നപ്പോൾ തേന് പോലെ ഈ ദക്ഷിണ ചോദ്യം അത് ചിന്തി പുറത്തേക്ക് വന്നതാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം. ബാക്കിയുള്ളതെല്ലാം അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്തെ ജീവിതത്തിൻ്റെ നാരകീയമായ ദാരിദ്ര്യ അനുഭവങ്ങളുടെ പ്രതികരണം എന്ന രീതിയിൽ വരുന്നതാണ്. ദ്രോണരുടെ ഈ മഹത്വം നാം കണ്ടറിയണം. കാരണം അത് ഒരു ആചാര്യൻ്റെ മഹത്വമാണ്, ഒരു ഗുരുവിൻ്റെ മഹത്വമാണ്, ഒരു ഉപാധ്യായൻ്റെ മഹത്വമാണ്, ഒരു അധ്യാപകൻ്റെ മഹത്വമാണ്, ഒരു പ്രപാഠകൻ്റെ മഹത്വമാണ്.
അത് കണ്ടറിയണം. അത് കണ്ടറിഞ്ഞില്ലെങ്കിൽ മഹാഭാരത പഠനത്തിൽ നാം പരാജയപ്പെടുന്നു എന്നാണ് അർത്ഥം. ഒരു രാഷ്ട്രത്തിൻ്റെ ഗ്രന്ഥമാണ് മഹാഭാരതം, അല്ലാതെ ഒരു സാഹിത്യകാരൻ്റെ കൃതിയൊന്നുമല്ല. ഒരു രാഷ്ട്രത്തിൻ്റെ സംസ്കാരം, ആ രാഷ്ട്രത്തിൻ്റെ സംസ്കാരം ഒരു പ്രത്യേക പദവിയിലെത്തിയപ്പോൾ അത് സ്വയം ഉരുക്കൂടി രൂപമാർന്നതാണ് മഹാഭാരതം. ഭാരതം എന്ന രാഷ്ട്രം മഹാഭാരതം എന്ന കൃതിയായി പരിണമിക്കുകയായിരുന്നു വ്യാസൻ്റെ സർഗവേദിയിൽ, വ്യാസൻ്റെ സർഗപ്രതിഭയിൽ, വ്യാസൻ്റെ ഭാവനയിൽ, വ്യാസൻ്റെ പ്രജ്ഞയിൽ അങ്ങനെ സംഭവിക്കുകയായിരുന്നു. അതൊരു അത്ഭുതകരമായ സംഭവം, ആശ്ചര്യകരമായ സംഭവം, സ്തോഭജനകമായ സംഭവം എന്ന് കരുതിയാൽ മതി. ഒരു രാഷ്ട്രം, ആ രാഷ്ട്രത്തിൻ്റെ ചേതനയെ ഒരു വലിയ മഹർഷിക്ക് കടം കൊടുത്തതാണ് ആ കണ്ടത്. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ തപസ് കണ്ട്, ചിന്ത കണ്ട്, ധ്യാനം കണ്ട്, മനനം കണ്ട്, നിധിധ്യാസം കണ്ട് അത്ഭുതപ്പെട്ട രാഷ്ട്രം, ആ രാഷ്ട്രത്തിൻ്റെ ചേതനയെ അദ്ദേഹത്തിന് ദാനമായി കൊടുത്തതാണ് മഹാഭാരതത്തിൽ നാം കാണുന്നത്. ഇപ്പോഴും അദ്ദേഹം നമ്മുടെ എല്ലാ ചിന്തകന്മാരുടെയും തലയിൽ കാലുവെച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു നിൽപ്പ് നമ്മൾ ആലോചിച്ച് നോക്കണം. സർവ കാലത്തെയും ജയിച്ച് കാലത്തിൻ്റെ അന്തകനായി, കാലത്തെ സങ്കല്പിക്കുന്നത് സർവഭക്ഷകൻ എന്ന നിലയിലാണ്. കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ, ഭഗവാൻ പറയും, ഈ കാണുന്ന പ്രപഞ്ചത്തെ മുഴുവനും വിഴുങ്ങിക്കളയുന്ന കാലം അല്ലേ Arjuna, ഞാൻ തന്നെയാണ്. നീ വിചാരിക്കുന്നത് പോലെയല്ല ലോകത്തെ സംബന്ധിക്കുന്ന രഹസ്യങ്ങൾ. കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ, ലോകത്തെ വളർത്തുകയും ലോകത്തെ ക്ഷയിപ്പിക്കുകയും ചെയ്യുന്ന കാലം, അനന്തമായ കാലം, അപാരമായ കാലം, അനാദിയിൽ നിന്ന് കാഴ്ചയില്ലാത്ത കണ്ടുപിടിക്കാനാവാത്ത അനാദിയിൽ നിന്ന് കാഴ്ചയില്ലാത്ത കണ്ടുപിടിക്കാനാവാത്ത അപാരതയുടെ വിദൂരതയിലേക്ക് പാഞ്ഞു പോകുന്ന കാലം, സർവത്തിനെയും തട്ടിനിരത്തിക്കൊണ്ട് സർവത്തിനെയും നശിപ്പിച്ചുകൊണ്ടും സർവത്തിനെയും വളർത്തിക്കൊണ്ടും പാഞ്ഞു പോകുന്ന കാലം ഈ ഞാൻ തന്നെയാണ് Arjuna എന്ന് പറയും Arjuna പ്രചോദിപ്പിക്കാൻ വേണ്ടി Bhagavad Gita യിൽ. ആ കാലത്തിൻ്റെ നെറുകയിൽ കാലുവെച്ച് ഒരു താപസൻ, വിരൂപനായ ഒരു താപസൻ, ജടാവൽക്കലധാരിയായ ഒരു താപസൻ നമ്മുടെ സംസ്കാരത്തിൻ്റെ നിത്യപ്രതീകമായി ഭാരത ഹൃദയത്തിൽ ഉയർന്നു നിൽക്കുന്നു. നാം അത് ശ്രദ്ധിക്കുന്നില്ല. അശ്രദ്ധയുടെ പാപം എന്നല്ലാതെ അതിനെക്കുറിച്ച് മറ്റൊന്നും പറയാനില്ല.
ഈ ദ്രോണാചാര്യരുടെ മഹത്വത്തെ, വ്യക്തിത്വത്തിലുള്ള മഹത്വത്തെ ഇത്രത്തോളം മഹത്വപ്പെടുത്തിയ ഈ സംഭവം Arjuna ന്റെ ശിഷ്യനിലുള്ള മഹത്വത്തെ അത്ര കാണിക്കുന്നില്ലല്ലോ. കാരണം ദ്രോണാചാര്യർ ഇത്ര ശക്തമായി Arjuna നോട് നീ എൻ്റെ നേരെ ആയുധം പ്രയോഗിക്കണമെന്ന് പറഞ്ഞിട്ടും പിൽക്കാലത്ത് Bhagavad Gita യിൽ പൂജാർഹനായ ഇദ്ദേഹത്തെ ഏറ്റവും Arjuna നെ വിഷമിപ്പിച്ചിട്ടുണ്ടാവുക ഭീഷ്മ ദ്രോണാദികളായിരുന്നു. അപ്പൊ Arjuna ഇത്രത്തോളം ഉൾക്കൊണ്ടിട്ടില്ലേ ദ്രോണരുടെ ഈ ശക്തമായ പ്രഖ്യാപനത്തെ?
അത് ഈ മഹത്വം കണ്ടിട്ടുള്ള ഒരു ഭീതി തന്നെ, ഈ മഹത്വത്തോടുള്ള ആദരവ് തന്നെ. ഇപ്പം അച്ഛൻ നീ എൻ്റെ മുഖത്തേക്ക് അടിച്ചോളൂ എന്ന് ഹൃദയംഗമമായി സമ്മതിക്കുന്നു എന്നിരിക്കട്ടെ, അച്ഛൻ ചെയ്ത തെറ്റിന് അടിക്കോ? അങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റിപ്പോയി, അത് പറ്റരുതാത്തതായിരുന്നു, അതുകൊണ്ട് നിനക്ക് ഇന്ന തരത്തിലുള്ള ദുഃഖങ്ങളുണ്ടായി, വിഷമങ്ങളുണ്ടായി, നിൻ്റെ ജീവിതത്തിൽ പരാജയമുണ്ടായി, അതിലെനിക്ക് പശ്ചാത്താപമുണ്ട്, എൻ്റെ ആ പശ്ചാത്താപം തീർക്കുന്നതിന് വേണ്ടി നീ എൻ്റെ മുഖത്തൊന്ന് അടിച്ചോളൂ, കരണത്തൊന്ന് അടിച്ചോളൂ എന്ന് പറഞ്ഞാൽ അടിക്കുമോ? യഥാർത്ഥ മകനാണെങ്കിൽ അടിക്കുകയില്ല, അല്ലെങ്കിൽ അയൽവാസിയുടെ മകനായിരിക്കും. അച്ഛൻ്റെ പശ്ചാത്താപം തീർക്കാൻ അടിക്കുന്നവൻ അയൽവാസിയുടെ മകനായിരിക്കും. അമ്മയുടെ ചാരിത്രത്തിൽ ശങ്കിച്ചാൽ മതി, എപ്പോൾ അടിക്കില്ല, എത്ര പറഞ്ഞാലും അടിക്കില്ല. ആ വൈഷമ്യമാണ് ആർക്കുണ്ടായിരുന്നത്? ഇദ്ദേഹം സമ്മതിച്ചിട്ടും, പണ്ടേ തന്നെ സമ്മതിച്ചിട്ടും അദ്ദേഹം അടിക്കാതിരുന്നത്, അദ്ദേഹത്തിന് യുദ്ധം ചെയ്യാൻ കഴിയാതെ വന്നതും യുദ്ധം ചെയ്യാൻ വൈമനസ്യമുണ്ടായതും ധാർമ്മികമായ ഒരു വിദൂരത അദ്ദേഹം ഈ യുദ്ധത്തിൽ പുലർത്തിയതിനൊക്കെ കാരണം ഈ മഹത്വമാണ്. അച്ഛനെ പോലെയായിരുന്നു, അതിനും കാരണമുണ്ട്. അച്ഛനെ കണ്ടിട്ടില്ലല്ലോ, പാണ്ഡുവിനെ ഇവരാരും വേണ്ട വിധത്തിൽ കണ്ടിട്ടില്ലല്ലോ. അതുപോലെ വളർത്തിയ ആളാണ് ഭീഷ്മർ. അതുകൊണ്ടാണ് ഭീഷ്മരുടെ നേരെയും അമ്പയക്കാൻ പ്രയാസം. പക്ഷെ അത് പരിഹരിച്ചെടുക്കുകയാണ് Krishna. നീ അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടിയാണെന്ന് അദ്ദേഹം കരുതുന്നില്ലെങ്കിൽ പിന്നെ നീ അദ്ദേഹത്തെ നിൻ്റെ മുത്തശ്ശനാണെന്ന് എന്തിനു കരുതുന്നു? Arjuna, നീ പ്രിയ ശിഷ്യനാണെന്ന് നിൻ്റെ ആചാര്യൻ, നിൻ്റെ വത്സല ആചാര്യൻ കരുതുന്നില്ലെങ്കിൽ അദ്ദേഹം നിൻ്റെ ഏറ്റവും മാനനീയനായ ഗുരുവാണെന്ന് നീ എന്തിനു കരുതുന്നു? വിശ്വാമിത്രൻ പറഞ്ഞതുപോലെ തന്നെയാണ്. സ്ത്രീകളെ കൊല്ലാമോ? വേണ്ട, അവളൊന്ന് നിന്നെ പിടിച്ചു നിന്നോളൂ. അതാണ് അവിടുത്തെ യുക്തി. അതുകൊണ്ട് ദ്രോണരുടെ ഈ മഹത്വം ആചാര്യനെന്നുള്ള നിലയിലുള്ള മഹത്വം ഇല്ലാതെയാകുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിലുള്ള അധർമ്മ, ചെറിയ അധർമ്മത്തിന് കാരണമായി നമുക്ക് നിഗമനം ചെയ്യാവുന്നത്, നമുക്ക് അനുമാനിക്കാവുന്നത് അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്തെയും യൗവനകാലത്തെയും അദ്ദേഹത്തിൻ്റെ ദാരിദ്ര്യ പീഡനമാണ്. മഹാഭാരതത്തിൽ തന്നെ പറയും, ദാരിദ്ര്യത്തെക്കാൾ പീഡനാത്മകമായ ഒരു അനുഭവം മരണത്തേക്കാൾ വൃത്തികെട്ടതാണ് ദാരിദ്ര്യം എന്ന് വ്യാസൻ തന്നെ പറയും. പറയുന്നതായിട്ട് വ്യാസനുടെ ധർമ്മപുത്രനാണ്. ധർമ്മപുത്രർ മഹർഷിയോട് പറയുന്നതാണ്, എൻ്റെ ഈ അവസ്ഥ കണ്ടില്ലേ, ഈ പരമദാരിദ്ര്യം, ഈ ദാരിദ്ര്യത്തെക്കാൾ ഭേദം മരണമാണ് എന്ന് പറയും. അപ്പോൾ ദാരിദ്ര്യത്തിന് വളരെ പ്രമുഖമായ സ്ഥാനം കൊടുത്തിട്ടുള്ള ഒരു കൃതിയാണ് മനുഷ്യൻ്റെ ദാരിദ്ര്യത്തിന്.
അപ്പോൾ അതിൻ്റെ പ്രതികരണം ആണ് അദ്ദേഹത്തിൽ നിന്ന് ഈ ചെറിയ ചെറിയ അധർമ്മങ്ങളായിട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ പ്രകൃത്യ അധർമ്മത്തിൽ പ്രവണത കുറഞ്ഞ ഒരു സ്വഭാവമായിരുന്നു ആരുടേത്? ദ്രോണരുടേത്. ഈ അനുവാദവും കൊടുത്തു. ഇതാണ് ഗുരുദക്ഷിണ ചോദിച്ചതും. വേറെ ഗുരുദക്ഷിണകളൊന്നും അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല. പാഞ്ചാലനെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരുന്നതിനുള്ള കാരണം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഇനി കഥ അങ്ങോട്ടാണ് പോകുന്നത്. ആയുധാഭ്യാസം തീരുകയാണ്, വേദാഭ്യാസവും. അതിനിടയ്ക്ക് ഇപ്പം ഇങ്ങനെ പറഞ്ഞല്ലോ, നിന്നേക്കാൾ വലിയൊരു ശിഷ്യൻ എനിക്കുണ്ടാവുകയില്ല എന്ന് Arjuna നോട് പറയുകയും ചെയ്തു. നീ ഇനിയും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനും ഏറ്റവും വലിയ വില്ലാളി വീരനും ധനോർധരന്മാരിൽ പ്രവീണനും ആകുന്നതിന് വേണ്ടി ഞാൻ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ഇരിക്കെ ഇവർ ഇവരുടെ ആയുധപ്രയോഗത്തിൻ്റെ കൗതുകം ഒന്ന് പരിശോധിച്ച് നോക്കാൻ വേണ്ടി ഒരു കൗമാര സഹജമായ ജിജ്ഞാസ എന്നുള്ള നിലയിൽ ഇവർ കാട്ടിലിറങ്ങി വേട്ടയാടി.
Arjuna നേക്കാൾ ശ്രേഷ്ഠനായ ഒരു ശിഷ്യൻ തനിക്കിനി ഉണ്ടാവില്ലെന്നും Arjuna നേക്കാൾ വലിയൊരു ധനുർവിദ്യ പ്രയോഗിക്കുന്ന ഒരാൾ പിൽക്കാലത്തുണ്ടാവില്ലെന്നും പ്രഖ്യാപിക്കാൻ എന്തടിസ്ഥാനമായിരുന്നു ദ്രോണർക്ക്?
അദ്ദേഹം പഠിപ്പിച്ചതിൽ ഏറ്റവും ബുദ്ധിമാനായ ആൾ Arjuna നാണ്. മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ അടുത്ത് പഠിക്കാൻ ആളുകൾ വന്നിരുന്നു, രാജകുമാരന്മാർ വന്നിരുന്നു. അപ്പോൾ ഇവരെല്ലാം കണ്ടുള്ള ഒരു പരിചയം, ഇതൊരു സാധാരണ അധ്യാപനം തോന്നാവുന്നതാണ്. സാധാരണ ഒരു നാം പറയില്ല എഴുത്തുകളരി, എഴുത്തുകളരിയിൽ ആശാന് പോലും തോന്നാവുന്നതാണത്. ആശാനെപ്പോഴും ശിഷ്യന്മാരെ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. ആ നിരീക്ഷണത്തിലത് മനസ്സിലാക്കാം. ഒന്ന്. പിന്നെ അതൊരു അതിശയോക്തി നിറഞ്ഞ വാഗ്ദാനവുമാണ്. അതിൻ്റെ പരിപൂർണമായ അർത്ഥത്തിൽ നാം അതിനെടുക്കേണ്ടതില്ല. വാത്സല്യത്തോടുകൂടി ഒരു പ്രേമപ്രകടനം, സമ്പൂർണമായ സ്നേഹത്തിൻ്റെ പ്രകടനം നടക്കുന്ന അവസ്ഥയിൽ പറയുന്ന വാക്കുകളെ പരിപൂർണമായ വാച്യാർത്ഥത്തിലെടുക്കരുത്. ഉണ്ടാവുകയില്ലെന്ന് പറഞ്ഞാൽ അതിന് സാധ്യത കുറവാണെന്നർത്ഥം.
ഈ പ്രഖ്യാപനം പിന്നീട് തെറ്റ് തെറ്റുകയോ അല്ലെ തെറ്റാണെന്ന് തെളിയുകയോ ചെയ്തില്ലേ
അങ്ങനെ ചെയ്തിട്ടില്ല,
ഏകലവ്യൻ്റെ കാര്യത്തിൽ?
ഒരു ഒരിക്കലും ചെയ്തിട്ടില്ല. അങ്ങോട്ട് നമുക്ക് വരാം. നായാട്ടിന് പോയത്, ഇവർ നായാട്ട് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ പട്ടിയുടെ വായിൽ നായ നേരത്തെ പോകും, നായയെ ആട്ടിക്കൊണ്ട് പോകുന്നതുകൊണ്ടാണ് നായാട്ടെന്ന് പേര് വരുന്നത്. വേട്ട നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ പട്ടിയുടെ വായിൽ അത് ഏഴ് അമ്പുകളും തറച്ചുകൊണ്ടാണ് വരുന്നത്. കുറച്ചുകൊണ്ട് ചെന്നപ്പോൾ അമ്പ് ചെയ്ത് തറച്ചു, ഏഴ് അമ്പുകൾ വായിൽ പല സ്ഥലത്തായിട്ട്. ഇത് വളരെ അത്ഭുതകരമായി തോന്നി. പട്ടിയുടെ വായ ചെറുതാണല്ലോ, ചെറുത് നമ്മുടെ വായുടെയൊക്കെ പോലെ തന്നെ, അങ്ങനെ നീണ്ടിരിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പട്ടി ഏഴ് അമ്പുകളും തറച്ചുകൊണ്ട് മോങ്ങി.
അങ്ങോട്ട് പോയ വീര്യത്തോടുകൂടിയല്ല പട്ടി തിരികെ വന്നത്, മോങ്ങിക്കൊണ്ടാണ് തിരികെ. അങ്ങോട്ട് പോയത് സിംഹത്തിനെ പോലെ ഗർജിച്ചുകൊണ്ടാണ്, തിരികെ വന്നപ്പോൾ മോങ്ങിക്കൊണ്ടാണ് വന്നത്. അങ്ങനെ വന്ന് ഇത് പരിശോധിച്ചപ്പോൾ വളരെ കൃത്യമായി അമ്പ് കൊണ്ടിരിക്കുന്ന വിധം കണ്ടാൽ അറിയാം ആ അമ്പ് ചെയ്തവൻ്റെ അമ്പ് ചെയ്യാനുള്ള സാമർഥ്യം. അത് പരിശോധിച്ച് മനസ്സിലാക്കിയിട്ട് Arjuna ൻ്റെ മുഖം പെട്ടെന്ന് വാടി. അന്വേഷിച്ച് ചെന്നു, ഇത് ആരിൽ നിന്നാണ് ഈ അമ്പുകൾ പാഞ്ഞു വന്നിരിക്കുന്നത് എന്നറിയാൻ അന്വേഷിച്ച് ചെന്നു. അങ്ങനെ ചെന്നപ്പോൾ ഒരു കുടിലിൻ്റെ മുറ്റത്ത് ഒരു നിഷാദ പയ്യൻ നിന്നുകൊണ്ട് അപ്പോഴും അമ്പ് ചെയ്ത് ശീലിക്കുന്നു. പട്ടി പറിച്ചുകൊണ്ട് ചെന്നപ്പോൾ വിട്ടുകൊടുത്തതാണ് ഈ ഏഴെണ്ണം. ചില പതിപ്പുകളിൽ അഞ്ച് എന്നേ കാണാനുള്ളൂ. ഈ ശ്ലോകങ്ങൾക്കൊക്കെ പാഠഭേദമുണ്ടാകും. വളരെ പ്രസിദ്ധമായ ഒരു ശ്ലോകത്തിന് ശിശു പാപീയ ദിവസാഹ, ഇന്നലെ നമ്മളത് അതിൻ്റെ അർത്ഥം പറഞ്ഞു. അതിന് ചില പാഠങ്ങളിൽ കാണുന്നത് ശിശു പാപിഷ്ഠ ദിവസാഹ എന്നാണ്. ഇതൊക്കെ പകർത്തി എഴുത്തുന്ന എഴുതുന്നവരെ വരുത്തുന്ന പിഴകളാണ്. പര്യുപസ്ഥിത ദാരുണാഹ എന്നുള്ളതിന് ചിലയിടത്ത് പര്യവസ്ഥിത ദാരുണാഹ, ഇങ്ങനെയൊക്കെ പാഠഭേദങ്ങളുണ്ടാവും. നോക്കി ചെല്ലുമ്പോൾ ഇദ്ദേഹം ദ്രോണരുടെ കളിമൺ പ്രതിമയുണ്ടാക്കിയിട്ട് ആ കളിമൺ പ്രതിമയുടെ മുമ്പിൽ വിളക്ക് വെച്ച് അതിൻ്റെ കഴുത്തിൽ മാല ചാർത്തി നിന്നുകൊണ്ട് വളരെ വേഗത്തിൽ അസാധാരണമായ കൈവേഗത്തോടുകൂടി ഇദ്ദേഹം ആയുധങ്ങൾ അസ്ത്രാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവർ ചെന്നപ്പോൾ അദ്ദേഹം നിർത്തി. മനസ്സിലായി അദ്ദേഹത്തിന് ഇവരാരാണ്. അതാണ് ഏകലവ്യൻ. ഏകലവ്യൻ ഇവരെയും മനസ്സിലായി, അവർക്ക് ഏകലവ്യനെയും മനസ്സിലായി. അപ്പോൾ അവർ ചോദിച്ചു, ഇത് ഈ പ്രതിമ അതറിഞ്ഞൂടെ, ദ്രോണാചാര്യരുടെ പ്രതിമയാണ്. അത് മനസ്സിലായി. എന്താ ദ്രോണാചാര്യരുടെ പ്രതിമ വയ്ക്കാൻ കാരണം? അദ്ദേഹമാണ് എൻ്റെ ഗുരു. ആയുധവിദ്യയിലോ? അതെ, ആയുധവിദ്യയിൽ എൻ്റെ ഗുരുനാഥൻ നിങ്ങളുടെ തന്നെ ഗുരുനാഥനായ വിശ്വപ്രസിദ്ധനായ ദ്രോണാചാര്യർ തന്നെയാകുന്നു. ഒന്നും മിണ്ടിയില്ല. എല്ലാവരുടെയും മുഖം മ്ലാനമായി. അവർ തിരിച്ച് കൊട്ടാരത്തിൽ ചെന്ന് ദ്രോണാചാര്യരെ കണ്ടിട്ട് എല്ലാവരും പോയില്ല, Arjuna മാത്രം ചെന്നിട്ട് പറഞ്ഞു. മറ്റുള്ളവരൊക്കെ അവരവരുടേതായ മുറികളിലേക്ക് പോയി. ചെന്നിട്ട് പറഞ്ഞു, അങ്ങ് പറഞ്ഞിരുന്നുവല്ലോ എന്നേക്കാൾ സമർത്ഥനായ എന്നേക്കാൾ മഹാനായ ഒരു ധനുർധരൻ ലോകത്തിലുണ്ടാവുകയില്ലെന്നും എന്നേക്കാൾ പ്രിയപ്പെട്ട ഒരു ശിഷ്യൻ അങ്ങേക്ക് ഉണ്ടാവുകയില്ലെന്നും അങ്ങ് എനിക്ക് വാക്ക് തന്നിരുന്നുവല്ലോ. ഓ, വാക്ക് തന്നിരുന്നു, അതിനിപ്പോൾ എന്ത് പറ്റി? അപ്പം അങ്ങയുടെ ഒരു ശിഷ്യൻ എന്നെ ഞാനിപ്പോൾ കാട്ടിൽ കണ്ടു. ഹിരണ്യധനുസിൻ്റെ പുത്രനായ നിഷാദ നേതാവായ ഹിരണ്യധനുസിൻ്റെ പുത്രനായ ശത്രുഘ്നൻ. ശത്രുഘ്നൻ എന്നാണ് അവൻ്റെ പേര്. ഏകലവ്യൻ എന്നുള്ളത് ഒരു വിരൽ മുറിച്ചതിന് ശേഷം അദ്ദേഹം അറിയപ്പെട്ടതാണ്. പേര് ശത്രുഘ്നൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ. ആ നമുക്ക് ചോദിക്കാം. ചെന്നവനോട് ചോദിച്ചു. അപ്പോൾ അവനൊരു ദിവസം ആയുധം അഭ്യസിക്കണം എന്ന് പറഞ്ഞ് കൊട്ടാരത്തിൽ വന്നിരുന്നു. എൻ്റെ ഗുരുവായി അങ്ങിരിക്കണം, എന്നെയും ഈ രാജകുമാരന്മാരെ ആയുധവിദ്യ അല്ലെങ്കിൽ ധനുർവേദവും യുദ്ധതന്ത്രവും എന്നെയും പഠിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ പഠിപ്പിക്കാൻ സാധിക്കില്ല, എന്നെ ഗുരുവായി സ്വീകരിക്കാനും പാടില്ല, നിനക്ക് പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ മടങ്ങിപ്പോരുകയായിരുന്നു. അവിടെ ചെന്ന് ഇവരുടെ സാന്നിധ്യത്തിൽ വെച്ച് ദ്രോണർ ഇവനോട് ചോദിച്ചു, നിൻ്റെ ഗുരുവാരാണ്? അങ്ങ് തന്നെയാണ് എൻ്റെ ഗുരു. ആ, അപ്പോൾ ഗുരുവാണെങ്കിൽ ഗുരുദക്ഷിണ വേണമല്ലോ, വേണം. വലത് കൈയുടെ പെരുവിരൽ ഗുരുദക്ഷിണയായി ഇങ്ങ് തന്നേക്കൂ. അവൻ വലത് കൈയുടെ പെരുവിരൽ മുറിച്ച് അദ്ദേഹത്തിന് ഇലയിൽ വെച്ച് കൊടുക്കുകയും ചെയ്തു. അങ്ങനെയും ഗുരുദക്ഷിണയുടെ ചരിത്രത്തെ അദ്ദേഹം തിരുത്തിയിട്ടുണ്ട്. ഇതാണ് ഏകലവ്യൻ്റെ കഥ. ഇനി ഏകലവ്യൻ്റെ അത് ഗതകാല അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉൽപ്പത്തി ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് കടന്നു നോക്കാം. ഏകലവ്യൻ ശ്രീകൃഷ്ണൻ്റെ അച്ഛൻ്റെ സഹോദരിമാരിൽ ഒരാളുടെ സഹോദരന്മാരിൽ ഒരാളുടെ, നമ്മളിന്ന് കസിൻ എന്ന് പറയുന്ന അർത്ഥത്തിലുള്ള സഹോദരന്മാരിൽ ഒരാളുടെ പുത്രനാണ്. ദമഘോഷൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. യാദവനാണ്. യാദവനെന്ന് പറഞ്ഞാൽ പതിതത്വം വന്ന യദുവിനെ യയാതി ആട്ടിപ്പായിച്ചു കളഞ്ഞു രാജ്യത്ത് നിന്ന്, അദ്ദേഹത്തിൻ്റെ ആവശ്യമനുസരിക്കാഞ്ഞതുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ജരാനരകളെ ഏറ്റെടുക്കാഞ്ഞതുകൊണ്ട്. അങ്ങനെ രാജ്യം നഷ്ടപ്പെട്ട് ഭ്രഷ്ടനായി തീർന്ന യദുവിൻ്റെ പരമ്പരക്കാരാണ് യാദവന്മാർ. അപ്പോൾ ക്ഷത്രിയന്മാരാണ്, രാജ്യം നഷ്ടപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അതിൽപ്പെട്ടവനാണ്. ഭ്രഷ്ടനായ ക്ഷത്രിയൻ്റെ പുത്രനാണ്, ദമഘോഷൻ്റെ പുത്രനാണ്. അദ്ദേഹം ജനിച്ചപ്പോൾ ആചാര്യന്മാർ പറഞ്ഞു, യാദവാചാര്യന്മാർ പറഞ്ഞു, ഇവനെ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, കൊല്ലുകയാണ് വേണ്ടത്. എങ്കിലും നമ്മുടെ പുത്രനായി ജനിച്ചതുകൊണ്ട് ഇവനെ കൊല്ലാനും മനസ്സ് വരുന്നില്ല, അതുകൊണ്ട് കാട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുക, മൃഗങ്ങൾ തിന്നണമെങ്കിൽ തിന്നട്ടെ, അതിലാരെങ്കിലും എടുത്തു വളർത്തണമെങ്കിൽ വളർത്തട്ടെ, അങ്ങനെ കാട്ടിൽ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഹിരണ്യധനുസ് കണ്ട് എടുത്ത് വളർത്തിയതാണ്. അല്ലാതെ അവൻ നാം ധരിക്കുന്നത് പോലെ ഒരു നിഷാദനല്ല, നാം ധരിക്കുന്നത് പോലെ ഒരു കാട്ടാളനല്ല. നിഷാദൻ എന്ന വാക്കിന് കാട്ടാളനെന്നോ കാട്ടിൽ താമസിക്കുന്നവനെന്നോ കാനനവാസിയെന്നോ അന്നർത്ഥവുമില്ല. മുക്കുവൻ എന്നാണ് അർത്ഥം. നിഷാദൻ എന്ന വാക്കിന് മഹാഭാരത കാലത്തെ അർത്ഥം മുക്കുവൻ എന്നാണ്. മീൻ പിടിച്ച് ഉപജീവനം കഴിക്കുന്നവൻ.
ഈ ഹിരണ്യധനുസിൻ്റെ വർഗക്കാർ നദിയിൽ ചെയ്തിരുന്ന അക്രമം കൊണ്ട്, ഏത് നദി? ഇപ്പോൾ ഗവേഷണവും മറ്റും നടത്തിക്കൊണ്ടിരുന്ന ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഗവേഷണം നടത്തി കണ്ടുപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സരസ്വതി നദി. സരസ്വതി നദി ഇവരെ പേടിച്ച് പാതാളത്തിലേക്ക് ഒളിച്ചുപോയി എന്നൊരു പുരാവൃത്തം മഹാഭാരതത്തിൽ ഉണ്ട്. അപ്പോൾ ആ സരസ്വതി നദിയുടെ കരയിലാണ് ഇവർ താമസിച്ചിരുന്നത്. ഇവരുടെ ഹേമദണ്ഡങ്ങൾ സഹിക്കവയ്യാതെ സരസ്വതി ദേവി ഒളിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പോൾ അവർ പ്രകൃതിയിൽ ഏൽപ്പിച്ചിരുന്ന പരുക്കുകൾ എത്രയാണെന്ന് ഊഹിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് ആ മിത്ത് എന്ന പുരാവൃത്തം. അതാണ് ഇവരുടെ പ്രകൃതം. ഒരു വർഗ പ്രകൃതം എന്ന നിലയിൽ വ്യാസൻ ചൂണ്ടിക്കാണിക്കുന്നത് അതാണ്. നദിയെയും പരിസ്ഥിതിയെയും നശിപ്പിക്കത്തക്ക വിധത്തിൽ അവയെ അവർ ചൂഷണം ചെയ്തിരുന്നു ഈ ഹിരണ്യധനുസ്. അപ്പോൾ ഹിരണ്യധനുസിൻ്റെ വളർത്തുപുത്രനായിട്ടാണ് ഇവൻ വളർന്നു വരുന്നത്.